ഹലോ ശി നമസ്കാരം നമസ്കാരം ഞാൻ ഇവന്റ് മാനേജറാണ് എനിക്ക് എന്താ അല്ല അതല്ല നമുക്കൊരു വ്ളോഗൊക്കെ ചെയ്യണം കേട്ടോ ഞാനേ ഇതൊരു കല്യാണം ഉണ്ടോ ഞാൻ മറുപടി ഞാൻ തിരഞ്ഞെടുത്തിട്ടു ഞാന് കേട്ടോ നീ സംസാരിക്കാതെ നീ കല്യാണം കഴിഞ്ഞ മൂന്നാം മാസം എന്റെ ഭർത്താവ് തട്ടിപ്പോയിട്ട് ഞാൻ അങ്ങനെ ജീവിച്ചോളല്ലേ എടാ മൂന്ന് മാസം കഴിഞ്ഞ് ഭർത്താവ് ചത്തുപോയെങ്കിലും ഞാൻ ഞാൻ ഇന്ന് വേറെ ഒരു കല്യാണം കഴിച്ചിട്ടില്ല എട്ട് വർഷം കഴിഞ്ഞാ എനിക്ക് കുഞ്ഞു മുറക്കുന്നത് അങ്ങനെ ജീവിക്കാനാവില്ല മിണ്ട ഇത് എന്ത് കഴിയട്ടെ കേട്ടോ പിന്നെ നിന്റെ പരിപാടിയൊക്കെ കാണുന്നോണ്ട് ഞാൻ നിന്നെ ഒന്നും നിങ്ങൾക്കറിയാമോ ഞാൻ നിങ്ങൾ കേനസിലാക്കി കാണത്തില്ല സാറേ ഇവിടെ തൊപ്പി ചേരാത്ത കേരളത്തിൽ പേരേ ഉള്ളു ഒന്ന് ശിക്കാരിച്ച സംഭവം പിന്നെ ഇവന് കേട്ടോ അതായത് നമുക്ക് പറയുമ്പോ എല്ലാം പറയണമല്ലോ അതുകൊണ്ട് പറഞ്ഞതാ